ഗൈസ്, ഇന്നാണെങ്കിൽ ഗൈസ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് രാവിലെ തന്നെ ഒരു കോളും കാര്യങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അത് വേറെ ഒന്നുമല്ല ഗൈസ്, അവിടെ ഏതാണ്ടൊരു ജീവിയും കാര്യങ്ങളും ചത്ത് കിടപ്പുണ്ട് കേട്ടോ ഗൈസ്. എന്താ മോനെ, ഓന്തിന് അത്രയും വലിപ്പമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ പോലീസുകാരനെ അറിഞ്ഞൂടാ ഗൈസ് ഏത് ജീവിയാണെന്നൊന്ന് കേട്ടോ ഗൈസ്. നമുക്കവിടെ പോയി നോക്കാം. നമുക്ക് പണ്ട് ഫോറസ്റ്റിലൊക്കെ ആയിരുന്നു ഗൈസ് നമ്മളെ പണ്ടത്തെ ജോലി കേട്ടോ ഗൈസ്. ഗൈസ് ഇവിടെ വരുന്ന പരേ ഭയങ്കര നാറ്റമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നാറ്റമൊക്കെ അടിച്ച ഒരാൾ മയങ്ങി അടിച്ച് വീഴുന്നുണ്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഗൈസ് നമ്മളെ പോലീസ് സ്റ്റേഷനിൽ പോവാം. ഫൈനൽ എൻ്റെ മോനെ, ഇതൊരു ഏത് ജീവിയാണെന്ന് എനിക്ക് എൻ്റെ മോനെ ഗൈസ് ഫൈനോ ഇല്ലേ കേട്ടോ ഗൈസ്. നമുക്ക് പോയി JCBക്ക് എടുത്തോണ്ട് വരാം. ഫൈനലി ഗൈസ് നമ്മൾ JCBയും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി ഇതിനെ നൈസിനെ നമുക്ക് കോരണം കേട്ടോ ഗൈസ്. ആ കോരുന്നൊരു ഭയങ്കര ചടങ്ങാണ് കേട്ടോ ഗൈസ്. അവിടെ വേറെ ആരും എൻ്റെ മോനെ ആ കാറെടുത്ത് മാറ്റണം കേട്ടോ ഗൈസ്. നമുക്ക് കാറെടുത്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. ബക്കറ്റ് പൊക്കു, ബക്കറ്റ് പൊക്കു. എൻ്റെ മോനെ കൊണ്ടുവരൂ കൊണ്ടുവരൂ കൊണ്ടുവരൂ. അങ്ങനെ കയറ്റി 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 കയറി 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 അങ്ങനെ കയറ്റി കയറ്റി ആ പൊക്ക് പൊക്ക്. എൻ്റെ മോനെ അയ്യോ, മഹേന്ദ്ര താറിൻ്റെ ഇടയിലും കാര്യങ്ങളും ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് നമുക്കേ ഗൈസ് ഇതിനൊക്കെ എടുത്തോണ്ട് കളഞ്ഞതിന് ശേഷം ഈ ഒരു കാറും കാര്യങ്ങളും പോലീസിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കിയാൽ ചിലപ്പോൾ തന്നാലോ, എന്ത് വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞല്ലേ ഗൈസ്. എൻ്റെ മോനെ അന്ത് പുറത്ത് കയറ്റാത്തൊരു വിധിയുമില്ല ഗൈസ്. ഈ കാറൊക്കെ എടുത്ത് മാറ്റി ഗൈസ്, കാറൊക്കെ എടുത്ത് മാറ്റിയിട്ട് കാണാം ഗൈസ്. നമ്മളെ കാറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അത് ഭയങ്കര പാടാണ് കേട്ടോ ഗൈസ് ആ കാർ ഓടിക്കാൻ. അതിൻ്റെ അതുപോലെ ഗൈസ് അതിൻ്റെ ബ്രേക്കും കാര്യങ്ങളും പൊട്ടി കാര്യങ്ങളൊക്കെ കിടക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് ഇതിനെ ആദ്യമേ കോരാം ഗൈസ്. ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. എൻ്റെ മോനെ JCB അനങ്ങുന്നില്ല ഗൈസ്. പണ്ട് കുറേ JCB ഓട്ടിച്ചതിൻ്റെ ഒരു പരിചയത്തിനകത്താണ് ഓടിക്കുന്നത്. ആ കയറ്റി കയറി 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 കയറാ കയറാ മോനെ കയറാ. പാവ അത് ചത്ത് കിടക്കുന്നത് എങ്ങനെയാണ് ഇത് ചത്തേന്ന് അറിഞ്ഞൂടാ കേട്ടോ ഗൈസ്. നമുക്ക് നൈസിനെ പൊക്കാം പൊക്കാം, പൊങ്ങ പൊങ്ങ പൊങ്ങ. ആ കയറി കാണാം കയറി കാണാം. ആ എൻ്റെ മോനെ എൻ്റെ മോനെ ഗൈസ് അങ്ങനെ ഫൈനലി ഗൈസ് കയറിയിട്ടുണ്ട് കേട്ടോ. ഇതിനെ പിടിച്ച് ഗൈസ് നമുക്ക് എൻ്റെ വണ്ടിക്കകത്തിടണം ഗൈസ്. എൻ്റെ മോനെ ഇത് ഭയങ്കര സ്പീഡ് കേട്ടോ ഗൈസ്. JCBയുടെ ഒരു പ്രവേശനം നിൽക്കത്തുള്ളൂ കേട്ടോ ഗൈസ്. ഭയങ്കര സ്പീഡുണ്ട് കേട്ടോ ഗൈസ്. നല്ല വേഗതയിലാണ് കേട്ടോ ഗൈസ് പിറകിലോട്ട് വന്നത് ഗൈസ്. അപ്പോൾ ഗൈസ് തീർച്ചയായും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഒന്നും കൂടെ ഈ സ്പീഡിൽ പോയിട്ട് നേരെ നമുക്ക് കോരി എടുക്കാം കേട്ടോ ഗൈസ്. അതിനെ നമുക്ക് ആക്സിലേറ്റർ നല്ല രീതിക്കൊന്ന് ചവിട്ടി കൊടുക്കാം ഗൈസ്. പോട്ടെ പോട്ടെ പോട്ടെ. എൻ്റെ മോനെ ബക്കറ്റ് താന്നിരിക്കുന്നു കേട്ടോ. നമുക്ക് ആക്സിലേറ്റർ നല്ലോണം താത്തെടുക്കാം ഗൈസ്. പോട്ടെ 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 പോട്ടെ. എൻ്റെ മോനെ ഇതിനെ ഈ പ്രാവശ്യം നമ്മൾ കോരി എടുക്കും കേട്ടോ ഗൈസ്. നമുക്ക് കോരി എടുക്കാം. എൻ്റെ മോനെ പയ്യ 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 ഇങ്ങനെ കൊണ്ടുവരാം. ആ കയറ് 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 കേറാ ബക്കറ്റി.
ഗൈസ് ഗൈസ് കയറ്റാം. നമ്മൾ JCBയുടെ ബക്കറ്റിൽ എങ്ങനെയൊക്കെ കയറ്റിയേക്കും കാര്യങ്ങളും എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് JCBന്ന് ഇതിനകത്തോട്ട് കോരിയിടാവേ ഗൈസ്. ഗൈസ് ഇതിന് ഇച്ചിരി പാടാണ് കേട്ടോ ഗൈസ്. ബക്കറ്റ് നല്ല രീതിക്ക് നീളം പൊക്കണം കേട്ടോ. ചിലപ്പോൾ ഈ തറ വീഴാണെങ്കിൽ പിന്നെയും പെടും ഗൈസ്. പൊക്കാം പൊക്കാം പൊക്കാം. ആ കയറ് കയറ് കയറ്. ആ ഇച്ചിരി പൊങ്ങട്ടാ. ഇനി ആക്സിലേറ്റർ ചെറുതായിട്ട് കൊടുക്കാം. ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ നിന്നേ നേരെ പോട്ടെ. ആ നിർത്തി. എന്റെ മോനെ പിന്നെ അടിച്ച്. ഞാൻ വിചാരിച്ചു പോയെന്നു. എന്റെ മോനെ ഇതെന്തോ മോനെ ബസ് ഈ JCB അടിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വെഹിക്കിളിന്റെ പേരെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് JCB ആണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അത് ടിപ്പറാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്, ലൈക്കും കൂടെ ചെയ്യണേ. അത് ഇട് ഇട് ഇട്. ഇതിൽ നിന്ന് ഇറങ്ങുന്നില്ല കേട്ടോ ഗൈസ്, ഇതിൽ നിന്ന് ഇറങ്ങാൻ പാടാണ്. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ ഇതോടെ ഞാൻ കൊണ്ടിടാം ഗൈസ് കടലിലോട്ട്. ഇത് കടലിൽ നേരെ കൊണ്ടുവിടാം, അതാണ് നല്ലത് ഗൈസ്. നമുക്ക് നീ നേരെ കൊണ്ടുപോയി കടലിലും കാര്യങ്ങളും ഇടാനാണ് നമ്മളെ പോലീസ് പറഞ്ഞത് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് പോലീസ് പറഞ്ഞ കണക്കല്ലേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ ഗൈസ്. നമുക്കിത് നേരെ കൊണ്ടുപോയി കടലിൽ ഇട്ടിട്ട് വരാം ഗൈസ്. നമ്മളങ്ങനെ കടലിലും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടിട്ട് ഗൈസ് തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ വിചാരിച്ചു ഗൈസ് നമുക്ക് മഹേന്ദ്ര ഒന്നും ചോദിക്കണ്ട, നമുക്ക് ഹമ്മർ അങ്ങ് ചോദിക്കാം കേട്ടോ ഗൈസ്. എനിക്ക് ഹമ്മർ പെനത്ത് ഇഷ്ടപ്പെട്ട് കേട്ടോ ഗൈസ്. അടിപൊളി കാറാണ് കേട്ടോ ഗൈസ്, അടിപൊളി ഓഫ് റോഡൊക്കെ ആണ് കേട്ടോ ഗൈസ്. പോയി പോലീസിനടുത്ത് നിങ്ങൾ ചോദിച്ചു നോക്കുക ഗൈസ്. എനിക്ക് എസ്റ്റേറ്റഡ് കൊണ്ട് വയ്യ കേട്ടോ ഗൈസ്. സാറേ സാറേ ഈ ഹമ്മർ ഞാൻ എടുത്തോട്ടെ?
ഹമ്മറാ, ഇതൊക്കെ ഒരു കേസിന് വേണ്ടി കൊണ്ടിട്ടേക്കുന്നയാ. പോടാ പോടാ, വേണമെങ്കിൽ 500 രൂപ തരും ഇത്രയും ചെയ്തതിന്. അല്ലെങ്കിൽ വീട്ടിൽ പോ, അല്ലെങ്കിൽ ഇതിനകത്തിരിക്കുന്ന വെടിയുണ്ടോ നിന്റെ നെറ്റി കയറാൻ നീ പോടാ കൊച്ചിറക്കോ.
ഗൈസ് സാറ് പറഞ്ഞ കേട്ടോ ഗൈസ്. ഗൈസ് നമുക്ക് നൈറ്റ് വന്ന് എടുക്കണം കേട്ടോ ഗൈസ്. ഉറപ്പാണ് സാറേ, ഞാൻ നൈറ്റ് വന്ന് എടുക്കാം.
ഒന്ന് കാണണല്ലോടാ കൊച്ചിറക്കോ.
ശരി സാറേ, ഞാൻ പോവയാ, തിരിച്ചു വരും സാറേ ഞാൻ.
നീ പോടാ കൊച്ചിറക്ക.
ഗൈസ് നമുക്ക് പോവാം ഗൈസ്. ഇപ്പോൾ ഒന്നും നടക്കൂല കേട്ടോ ഗൈസ്. അത് നൈറ്റിനാകുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല ഗൈസ്. നമുക്ക് നമ്മളെ JCB കാരോട് എടുത്തോണ്ട് പോകാം കേട്ടോ ഗൈസ്. എന്റെ കാർ ഇവിടെ പിടിച്ചിട്ടേക്കുന്നു കേട്ടോ ഗൈസ്. മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞ് ഇവന്റെയൊക്കെ എന്താ ചെയ്യാനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് നൈറ്റിലും കാര്യങ്ങളും വന്ന് ഗൈസ്. ഇവിടെ ഉള്ള എല്ലാ എന്റെ മോനെ ഇതിന്റെ മേളിലൊരു ബൈക്കും കാര്യങ്ങളും ഇരിപ്പുണ്ടല്ലോ എന്റെ മോനെ. അതൊരു KTM ആണ് കേട്ടോ ഗൈസ്. നമുക്ക് ആ KTM എടുക്കാവേ ഗൈസ്. നാളത്തേക്ക് ഏതാണ്ട് ഒരു കേസിന് വേണ്ടി വെച്ചേക്കാണ് കേട്ടോ ഗൈസ്. നമുക്ക് നേരെ ഗൈസ് നമുക്ക് നൈറ്റിൽ വന്ന് ഗൈസ് എടുക്കാം കേട്ടോ ഗൈസ്. ഇപ്പം നമുക്ക് പോവാം. ഇപ്പം നമ്മൾ ശാന്തമായിട്ട് പോവുകയാണ് കേട്ടോ ഗൈസ്. പിന്നെ നമുക്ക് വന്ന് എടുക്കും കേട്ടോ ഗൈസ്. ഈ ഹമ്മർ നമുക്ക് എടുക്കണോ KTM എടുക്കണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാൻ വിചാരിച്ചു പിന്നെ KTM കാര്യങ്ങളും എടുക്കാമെന്ന്. നമ്മളിപ്പോൾ കുറേ കാറുകളും കാര്യങ്ങളും ഇരിപ്പുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ പിന്നെ നോക്കിയില്ല ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ ഗൈസ്. ഇപ്പോൾ ഗൈസ് നമുക്ക് വീട്ടിൽ പോയിട്ട് ഗൈസ് നമുക്ക് നൈറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഗൈസ് നമ്മളാ ഡൂക്കും കാര്യങ്ങളും എടുക്കണം, പിന്നെ നമ്മളെ ഡിഫൻഡറും എടുക്കണം.
പിന്നെ നമുക്ക് ആ ഹമ്മർ ഇങ്ങനെ എടുത്തേക്കാം കേട്ടോ ഗൈസ്. ഇവിടെ ഇട്ടേക്കാം ഗൈസ്, ഇവിടെ പൊക്കി ഇട്ടേക്കാം ഗൈസ്. നമ്മൾ JCB ഇവിടെ ആകുമ്പോൾ സേഫായിട്ട് ഇവിടെ കിടന്നോളും കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഇവിടെ നമുക്ക് JCB കാണാൻ ഇവിടെ പൊക്കിയിടാം ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് നൈറ്റായിട്ട് കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് എങ്ങനെയെങ്കിലും നൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അവിടെ പോലീസൊക്കെ ഉറങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. ഇപ്പോൾ ഒരു രാത്രി ഒരു 12 അലയും കാര്യങ്ങളും ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഇവിടെ എല്ലാവരും കൂർക്കം, എൻ്റെ മോനെ വരില്ല. എന്നിട്ട് വണ്ടിയും കാര്യങ്ങളും ഉണ്ട് കേട്ടോ ഗൈസ്. ആരും പോയൊന്നുമില്ല ഗൈസ്, ഇപ്പോൾ പോകത്തേ ഉള്ളൂ കേട്ടോ ഗൈസ്. ഇവിടെ നൈറ്റ് എന്ന് വെച്ചാൽ 1 മണിക്ക് എല്ലാവരും കിടന്ന് ഉറങ്ങത്തുള്ളൂ. പോലീസൊക്കെ ഭയങ്കര ഡ്യൂട്ടി ആയതുകൊണ്ട് കേട്ടോ ഗൈസ് എനിക്ക് തോന്നി ഉറങ്ങിയൊക്കെ കാണും കേട്ടോ ഗൈസ്. നമ്മളെ വണ്ടിയും കാര്യങ്ങളും നമുക്ക് എടുത്തോണ്ട് പോവാൻ കേട്ടോ ഗൈസ്. നമുക്ക് നേരെ ഗൈസ് നമ്മൾ പോലീസ് സ്റ്റേഷനിലും കാര്യങ്ങളും പോവാം. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഈ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളെ വണ്ടിയും കാര്യങ്ങളും നമ്മൾ എടുത്തോണ്ട് പോകുകയാണ് കേട്ടോ. എൻ്റെ മോനെ ഇവിടെ ഇയാളെ ഒരു ബൈക്കുകാരനെ ഞാൻ ഇടിച്ചിട്ടുണ്ട്. എൻ്റെ മോനെ മാറി നിൽക്കടാ. ഇവിടെ ഒരാൾക്ക് നടന്നു പോകുന്നു കേട്ടോ ഗൈസ്. അയാളെ ഇടിച്ചില്ല ഭാഗ്യത്തിന് ഗൈസ്. ഇവിടെ ഇട്ടാൽ നമുക്ക് പ്രശ്നമാകും കേട്ടോ ഗൈസ്. ഗൈസ് നമുക്ക് ഇറങ്ങി നോക്കാം എത്ര നീളം ഉണ്ടെന്ന് ഇവിടെ. എൻ്റെ മോനെ ടയറൊക്കെ കയറും കേട്ടോ ഗൈസ്. ഇവിടെ ഇട്ടാൽ പോരെ ഗൈസ്. നമുക്ക് ഈ ബക്കറ്റ് ഇച്ചിരി പൊക്കി വെക്കാം. നമുക്ക് ബക്കറ്റിൻ്റെ മേളിൽ കൂടെ കയറി ചാടാം. ഇവിടെ എൻ്റെ മോനെ ഭയങ്കര വെട്ടം കേട്ടോ ഗൈസ്. കാറൊക്കെ ഇപ്പോൾ അവിടെ തന്നെ കിടപ്പുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് മഹേന്ദ്ര താർ തന്നെ എടുക്കണോ അതോ KTM എടുക്കണോ അതോ ഹമ്മർ എടുക്കണോ അതോ നമ്മൾ ഡിഫൻഡർ എടുക്കണോ? ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്. നമ്മളെ KTM തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ ഗൈസ്. KTM ആകുമ്പോൾ നമ്മളെ ബൈക്കും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് തന്നെ ആ പാട് 3 ബൈക്കാണ്ടേ ഉള്ളു കേട്ടോ ഗൈസ്. അതും തന്നെ ഗിഫ്റ്റ് കിട്ടിയതാണ്. സ്വന്തമായിട്ടൊരു ബൈക്ക് എന്നൊക്കെ ചോദിച്ചാൽ അടിപൊളിയല്ലേ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ചാടാം. എൻ്റെ മോനെ കാണല്ലേ കാണല്ലേ, എൻ്റെ മോനെ ഇവന് ചാടാനൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഗൈസ് നമ്മൾ നൈസിൽ അവിടെ നിന്ന് ഇറങ്ങി അവിടെ പെട്ടെന്ന് ഓടും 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 ഓടും. എൻ്റെ മോനെ ഒരു കണ്ണും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കാം കയ്യിൽ കേട്ടോ ഗൈസ്. ഗൈസ് ഗൈസ് ഈ ലൈറ്റ് പൊട്ടിക്കാൻ പറ്റുമോ നോക്കാം. ഇവിടുത്തെ ലൈറ്റ് ഇല്ലെങ്കിൽ അത്രയും കുറവായിരിക്കും. ഈ ലൈറ്റ് പൊട്ടത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ബുള്ളറ്റ് പ്രൂഫാണ് കേട്ടോ ഗൈസ്. ആ സാറിനെന്നാ നമുക്കെന്നാ ഷോക്ക് അടിച്ച് വിടാം ഗൈസ്. അപ്പോൾ ഗൈസ് പിന്നെ നമ്മൾ നോക്കിയാൽ നമ്മൾ ഷോക്കും കാര്യങ്ങളൊക്കെ അടുപ്പിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. നമുക്ക് ഷോക്ക് അടിക്കാം കേട്ടോ ഗൈസ്. നമുക്ക് നേരെ പോയി ഇന്ന് വണ്ടിയും കാര്യങ്ങളും എടുത്തോണ്ട് വരാം ഗൈസ്. ഗൈസ് ഫൈനലി ഗൈസ് നമ്മൾ ബൈക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് അടിപൊളി ഒരു ബൈക്കും കാര്യങ്ങളും തന്നെയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഗൈസ് നമ്മളെ വീട്ടിലും കാര്യങ്ങളും കൊണ്ടുവെക്കാം ഗൈസ്. നമുക്ക് നാളെ പോയി നമ്മുടെ ഷോറൂമിലും കാര്യങ്ങളും നമ്മളെ ബൈക്ക് കയറ്റാവേ. അപ്പോൾ ഗൈസ് ഷോറൂം എവിടെയാണെന്ന് എല്ലാവരും കമൻറ്റ് ഇട്ടതാണ് കേട്ടോ ഗൈസ്. നമ്മളെ വീടിൻ്റെ അപ്പുറത്തുള്ള അതാണ് ഗൈസ് നമ്മളെ ഷോറൂമും കാര്യങ്ങളും. അവിടെ നമ്മൾ വാടകയ്ക്കും കാര്യങ്ങൾ കൊടുത്തേക്കാണ്. അപ്പുറത്തൊരു ഫ്ലാറ്റ് പോലെയാണ് നമ്മൾ ചെയ്തേക്കുന്നത് എൻ്റെ മോനെ. അപ്പോൾ ഗൈസ് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ